Shemibaasിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ എത്തിയിരിക്കുന്ന ഒരു വെറൈറ്റി വീഡിയോയുമായിട്ടാണ്. ദുബൈ മോണോറെയിൽ, ദുബായ് ട്രാം, ദുബായ് metro ഇതൊക്കെ നിങ്ങൾക്കറിയാം. ഇത്തരം ചില പബ്ലിക് ട്രാൻസ്പോർട്ടിൽ കൂടിയുള്ള യാത്രകളും അവിടുത്തെ അനുഭവങ്ങളും നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുകയാണ്. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു, എൻ്റെ വീഡിയോ വാച്ച് ചെയ്ത് സപ്പോർട്ട് ചെയ്ത എല്ലാ മാന്യ സബ്സ്ക്രൈബേഴ്സിനും ബിഗ് thanks. ഇത്തരം രസകരവും ഇൻഫോർമേറ്റീവുമായിട്ടുള്ള വീഡിയോക്കായി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ദൃശ്യങ്ങളിലേക്ക് കടക്കാം.
ഇന്നത്തെ യാത്രക്കായി ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്നത് ദുബായ് RTAയുടെ ബസ്, ദുബായ് മെട്രോ, ട്രാം, പിന്നെ മോണോറെയിൽ. ഇത്തിസലാത്ത് മെട്രോ സ്റ്റേഷനിൽ കാർ പാർക്ക് ചെയ്തു. അവിടെ നിന്നും സിലിക്കോൺ ഒയാസിസിലേക്ക് പോകുന്ന ബസ്സിൽ കയറി റാഷിദിയ മെട്രോ സ്റ്റേഷനിൽ ഇറങ്ങണം. ഇതാണ് എനിക്ക് പോകേണ്ട ബസ്. അതിനു മുമ്പായി എൻ്റെ നോൽ കാർഡ് ഒന്ന് റീചാർജ് ചെയ്യണം. നാട്ടിലെ ടിക്കറ്റ് സിസ്റ്റം പോലെ ഇവിടെ ഉപയോഗിക്കുന്നത് നോൽ എന്ന് വിളിക്കുന്ന ഒരു തരം പ്രീപെയ്ഡ് കാർഡാണ്. ഇത് എല്ലാ പബ്ലിക് ട്രാൻസ്പോർട്ടുകളിലും ഉപയോഗിക്കാൻ സാധിക്കും. സ്റ്റേഷന്റെ അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ ഗേറ്റിന്റെ അടുത്ത് തന്നെ കാണുന്ന ഏരിയയിൽ, ഇല്ലെങ്കിൽ ബസ്സിലാണെങ്കിൽ അകത്ത് ഘടിപ്പിച്ചിട്ടുള്ള മെഷീനിൽ ടാപ്പ് ചെയ്ത് യാത്ര കഴിഞ്ഞ് തിരിച്ചിറങ്ങുമ്പോൾ എക്സിറ്റ് ഭാഗത്ത് വീണ്ടും ടാപ്പ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ യാത്ര ചെയ്ത ദൂരത്തിനനുസരിച്ച് കാർഡിൽ നിന്നും പൈസ കട്ടാകുന്നതാണ്. ബസ് പുറപ്പെടുന്ന സമയം, ഓരോ സ്റ്റേഷനിൽ എത്തുന്ന സമയങ്ങൾ, റൂട്ട് മാപ്പ് എല്ലാം വ്യക്തമായി തന്നെ ബസ്സിലും സ്റ്റേഷനുകളിലും സ്ക്രീനിൽ കാണാൻ കഴിയും. ഇത് ഏതൊരു സാധാരണക്കാരന്റെയും യാത്ര സുഖകരമാക്കാൻ സഹായിക്കുന്നതാണ്. ഞാൻ ബസ്സിൽ കയറി ഏറ്റവും പുറകിലായിരുന്നു. ഇത്തിസലാത്തിൽ നിന്നും പുറപ്പെട്ടാൽ അടുത്ത സ്റ്റേഷൻ തന്നെയാണ് റാഷിദിയ. ബസ് റാഷിദിയ സ്റ്റേഷനിലെത്തി. അത്യാവശ്യം നല്ല ആൾക്കാരുണ്ടായിരുന്നു. ഇനി ഇവിടെ നിന്നും മെട്രോ കയറി ശോഭ റിയാലിറ്റി എന്ന സ്റ്റേഷനിൽ ഇറങ്ങണം. ദുബായിൽ മെട്രോക്ക് സ്വകാര്യ കമ്പനികളുടെ ഇത്തരം പേരുകൾ കാണാൻ സാധിക്കും. ഇങ്ങനെ നമുക്ക് നമ്മുടെ കമ്പനിയെ പ്രൊമോട്ട് ചെയ്യുന്നതിനായി മെട്രോ സ്റ്റേഷൻ നിശ്ചിത തുക നൽകി ചെയ്യാവുന്നതാണ്. അത് വ്യക്തിയുടെ പേരോ ഏതെങ്കിലും കുടുംബങ്ങളുടെ പേരോ അല്ലെങ്കിൽ ആൽക്കഹോളിക് പുകയില ഉൽപ്പന്നങ്ങൾ തുടങ്ങിയ ബ്രാൻഡുകളോ അനുവദനീയമല്ല. ഇതൊന്നും കൂടാതെ കമ്പനിയുടെ ഫിനാൻഷ്യൽ സ്റ്റേജൊക്കെ പോലെയുള്ള കാര്യങ്ങൾ അവർ അന്വേഷിക്കുന്നുമുണ്ട്. 2008-ൽ UAE government ഇങ്ങനെ ഒരു സംരംഭം ആരംഭിച്ചപ്പോൾ 19 മുതൽ 25 മില്യൺ US dollar വരുമാനം ലഭിച്ചിരുന്നു. 2010 മുതൽ 2020 വരെ അത് 545 മില്യൺ ഡോളറായി ഉയർന്നു. അങ്ങനെ എനിക്ക് പോകേണ്ട മെട്രോ വന്നെത്തിയിരിക്കുകയാണ്. 74.6 കിലോമീറ്റർ ദൈർഘ്യമുള്ള ദുബായ് മെട്രോ ലോകത്തിലെ വെച്ച് തന്നെ ഏറ്റവും ദൈർഘ്യമേറിയ ഡ്രൈവർലെസ് പൂർണ്ണമായും ഓട്ടോമേറ്റഡ് മെട്രോ റെയിൽ ശൃംഖലയാണ്. ഇത് ഗ്രീൻ, റെഡ് എന്നീ പാതകളിലൂടെയാണ് പ്രധാനമായും കടന്നു പോകുന്നത്. ഞാൻ യാത്ര ആരംഭിച്ച റാഷിദിയ സ്റ്റേഷൻ റെഡ് ലൈനിലാണെങ്കിൽ ബസ് കയറിയ സ്റ്റേഷനായ ഇത്തിസലാത്ത് ഗ്രീൻ ആണ്. റെഡിൽ നിന്നും ഗ്രീനിലേക്ക് യാത്ര ചെയ്യാൻ യൂണിയൻ, ബുർജുമാൻ പോലെയുള്ള ജംഗ്ഷൻ സ്റ്റേഷനുകളിൽ വെച്ച് മാറി കയറാവുന്നതാണ്. ആകെ 49 സ്റ്റേഷനുകളിൽ 9 എണ്ണം ഭൂമിക്കടിയിലാണ്. എല്ലാ സ്റ്റേഷനുകളിലും ബസ് കണക്ഷനുകൾ, ടാക്സി സ്റ്റോപ്പുകൾ, സൈക്കിൾ സ്റ്റാൻഡുകൾ, കൂടാതെ ഇലക്ട്രിക് എസ്കലേറ്ററുകൾ, ലിഫ്റ്റുകൾ എന്നിവയുമുണ്ട്. കൂടാതെ ചില മെട്രോ സ്റ്റേഷനുകൾ ട്രാം സ്റ്റേഷനുമായി കണക്ട് ചെയ്യപ്പെട്ടിട്ടുമുണ്ട്. 2023-ലെ കണക്ക് പ്രകാരം ഡെയിലി യാത്ര ചെയ്തവരുടെ എണ്ണം 6,85,000 ആണ്. മെട്രോ പ്രധാനമായും കടന്നുപോകുന്ന വഴികളുടെ വശങ്ങളിലായി ദുബായിയുടെ പ്രധാന ആകർഷണങ്ങളായ ബുർജ് ഖലീഫ, എമിറേറ്റ്സ് ടവർ പോലെയുള്ള കെട്ടിട സമുച്ചയങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ എനിക്ക് ഇറങ്ങേണ്ട സ്റ്റേഷനായ ശോഭ റിയാലിറ്റി സ്റ്റേഷൻ എത്തിയിരിക്കുകയാണ്. ദുബായ് ട്രാമിന്റെ ഒരു സ്റ്റേഷൻ ഈ സ്റ്റേഷനുമായിട്ടാണ് കണക്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ട്രാമും റോഡിന്റെ വശങ്ങളിലൂടെയും റോഡിനെ ക്രോസ് ചെയ്തുമൊക്കെ പോകുന്ന ട്രാക്കുകൾ കാണുമ്പോൾ നമ്മുടെ നാട്ടിലെ റെയിൽവേയെ അനുസ്മരിച്ചു പോയി.
ഇവിടെ നോൾ കാർഡ് ടാപ്പ് ചെയ്തു ട്രാമിനെ വെയിറ്റ് ചെയ്യണം. മെട്രോയെ അപേക്ഷിച്ച് ട്രാം യാത്രക്കാരുടെ എണ്ണം വളരെ കുറവാണ്. ദുബായിലെ അൽ സുഫൂഹ് ഏരിയയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ട്രാം വേ ആണ് ദുബായ് ട്രാം. 2014 നവംബർ 11-നാണ് ദുബായ് ട്രാം ആരംഭിക്കുന്നത്. മണിക്കൂറിൽ 20 കിലോമീറ്റർ ശരാശരി വേഗതയിൽ പോകുന്ന ഈ tram 750 volt DC ground level power സപ്ലൈയിലാണ് പ്രവർത്തിക്കുന്നത്. ദുബായ് മറീനയിൽ നിന്ന് പാം ജുമേറ അൽ സുഫുഹ് വരെ 14.5 കിലോമീറ്ററോളം ആണ് സഞ്ചരിക്കുന്നത്. രണ്ട് ട്രാക്കുകൾ വീതമുള്ള ട്രാമിന് ആകെ 11 സ്റ്റേഷൻസ് ആണ് ഉള്ളത്. ദുബായ് ട്രാം മെട്രോയുമായും അതേസമയം മോണോ റെയിലുമായും കണക്ട് ചെയ്തിരിക്കുന്നു. ട്രാമിന്റെ മുമ്പിലും പിമ്പിലും മോട്ടോർമാൻ സീറ്റ് കാണാം. ഇപ്പോൾ മുന്നോട്ട് പോകുന്ന ഈ ട്രാമിന്റെ മോട്ടോർമാൻ തിരിച്ചു വരുമ്പോൾ എതിർവശയിലുള്ള സീറ്റിലിരിക്കും. അതായത് ഡ്രൈവിംഗ് സീറ്റ് രണ്ട് സൈഡിലും ഫിക്സ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ട്രാം ദുബൈ മറീന എത്തി. ഇവിടെയാണ് മോണോറെയിൽ സ്റ്റേഷനുമായി ട്രാം കണക്ട് ചെയ്തിരിക്കുന്ന ഒരു സ്റ്റേഷൻ. ഇനി ഈ കാണുന്ന ഓവർ ബ്രിഡ്ജ് വഴി കയറിയിട്ട് വേണം മോണോറെയിൽ സ്റ്റേഷനിൽ എത്താൻ. ലിഫ്റ്റ് വരാൻ അല്പം വൈകിയപ്പോൾ പെട്ടെന്ന് സ്റ്റെപ്സ് കയറി പോകാമെന്ന് വിചാരിച്ച് ഞാൻ ശരിക്കും പെട്ടുപോയി. ഇത്രയും സ്റ്റെപ്സ് അടുത്ത കാലത്തൊന്നും ഞാൻ കയറിയതായി ഓർമ്മയില്ല. മോണോറെയിൽ ലക്ഷ്യം വെച്ച് നടക്കുകയാണ്. മോണോറെയിൽ സ്റ്റേഷനിലേക്കുള്ള പാത ബ്ലൂ കളറിലും തിരിച്ച് ട്രാമിലേക്കുള്ള പാത ഗ്രീൻ കളറിലും അടയാളപ്പെടുത്തിയിരിക്കുന്നു. ഇവിടെ വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യാനുള്ള വിശാലമായ ഒരു ഏരിയ തന്നെയുണ്ട്. ഇത്രയും ദൂരമൊക്കെ പിന്നിട്ട് വീണ്ടും മുമ്പോട്ട് അവസാനം ഗേറ്റ് എത്തി. ഈ സ്റ്റേഷന്റെ പേര് പാം ഗേറ്റ് വേ സ്റ്റേഷൻ എന്നാണ്. ഞാൻ കൂടുതൽ ദൂരമൊന്നും സഞ്ചരിക്കുന്നില്ല. രണ്ടാമത്തെ സ്റ്റേഷനായ നഖീലിൽ ആണ് ഇറങ്ങുന്നത്. ഇവിടെ കൂടുതലും ടൂറിസ്റ്റ് ആണ് സന്ദർശകർ. അതുകൊണ്ട് മെട്രോ ട്രെയിനിനൊക്കെ അപേക്ഷിച്ച് ചാർജ് അല്പം കൂടുതലാണ്. 15 ദിർഹം നൽകി റൗണ്ട് ട്രിപ്പിനുള്ള ടിക്കറ്റ് ഞാൻ എടുത്തു. പാം ജുമേറയിലെ റെസിഡൻസ്, അവിടം സന്ദർശിക്കുന്ന ടൂറിസ്റ്റുകൾ എന്നിവർക്ക് പബ്ലിക് ട്രാൻസ്പോർട്ടേഷനായി 2009 മുതൽ തന്നെ UAE-യിൽ മോണോറെയിൽ നിലവിലുണ്ട്. ഇന്ന് കൂടുതൽ സ്ഥലങ്ങളിലേക്ക് എക്സ്റ്റെൻഡ് ചെയ്തുകൊണ്ട് പാം ജുമേറയിലെ പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രങ്ങളെ ബന്ധിപ്പിക്കുന്നു. ഒരു ഗൈഡ് പാം ജുമേറയും അതിലൂടെ ട്രെയിൻ കടന്നു പോകുന്ന വഴികളെക്കുറിച്ചുമൊക്കെ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. അങ്ങനെ മോണോറെയിൽ എത്തി.
ഞാൻ രാവിലെ സഞ്ചരിച്ച ബസ്സിലും മെട്രോയിലുമൊക്കെ കണ്ട ആൾക്കാർ അവർ അവരുടേതായ ഓഫീസിലേക്കും മറ്റു സ്ഥാപനങ്ങളിലേക്കും സ്ഥിരമായി യാത്ര ചെയ്യുന്നവരാണ്. എന്നാൽ മോണോറെയിലിൽ കാണുന്ന ഈ ആൾക്കാർ ഭൂരിഭാഗവും ടൂറിസ്റ്റുകളാണ്. ട്രാമിലും മെട്രോയിലും ഏറ്റവും മുൻപിലുള്ള സീറ്റുകൾ ഗോൾഡ് ക്ലാസ് യാത്രക്കായി റിസർവ് ചെയ്തു വെച്ചിരിക്കുന്നു. അത്തരം യാത്രക്കാർ സിൽവർ കാർഡ് ഉപയോഗിച്ച് യാത്ര ചെയ്യുന്നവരെക്കാൾ രണ്ടിരട്ടി തുക നൽകേണ്ടി വരും. കൂടാതെ മെട്രോയിലും ട്രാമിലൊക്കെ സ്ത്രീകൾക്കും കുട്ടികൾക്കുമായി പ്രത്യേകം കമ്പാർട്ട്മെന്റ് തന്നെ റിസർവ് ചെയ്തിട്ടുണ്ട്. അവിടെ പുരുഷന്മാർ യാത്ര ചെയ്യുന്നത് ശിക്ഷാർഹമാണ്. എന്നാൽ മോണോറെയിലിൽ ഇത്തരം റിസർവ്ഡ് കമ്പാർട്ട്മെന്റുകളൊന്നും തന്നെയില്ല. യാത്രക്കാർക്ക് എവിടെയും യഥേഷ്ടം പോയി ഇരിക്കുവാനും പുറത്തുള്ള കാഴ്ചകൾ ചിത്രീകരിക്കുവാനും സാധിക്കും. എനിക്കിറങ്ങേണ്ട നക്കീലിന് മുൻപായുള്ള ഇത്തിഹാദ് സ്റ്റേഷനിലെത്തിയിരിക്കുകയാണ് മോണോറെയിൽ ഇപ്പോൾ. എനിക്കിറങ്ങേണ്ട സ്ഥലം എത്തി. നക്കീൽ സ്റ്റേഷനോട് ചേർന്ന് തന്നെയാണ് നക്കീൽ മാൾ ഉള്ളത്. അല്പം നേരം അവിടെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാമെന്ന് വിചാരിച്ചു. പ്രമുഖ branded showrooms, food court, pharmacies എന്നിങ്ങനെയാണ് ഈ മാളിൽ കാണാൻ കഴിയുക. അല്പനേരം മാളിൽ ചെലവഴിച്ച ശേഷം വീണ്ടും ഞാൻ ഗേറ്റ് വേ സ്റ്റേഷനിലേക്ക് മടങ്ങുകയാണ്. ലോകത്തിലെ ആഡംബര ഹോട്ടലുകളിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ബുർജ് അൽ അറബ് കാണാൻ സാധിക്കും. അങ്ങനെ മനോഹരവും നന്നായി ആസ്വദിക്കുവാനും പറ്റുന്ന ഒരു യാത്രയാണ് മോണോറെയിൽ യാത്ര. ട്രാം വഴി ദുബായ് മറീനയിലേക്കും പിന്നെ മെട്രോ മാർഗം ഞാൻ രാവിലെ എന്റെ കാർ പാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ഇത്തിസലാത്ത് മെട്രോ സ്റ്റേഷനിലേക്കും പോകണം.
മോണോറെയിലും യാത്രയൊക്കെ ഒരുപാട് ഇഷ്ടമായി. പക്ഷേ ഓൺലി പ്രോബ്ലം ഈ നടത്തമാണ്. ഏകദേശം നല്ല ദൂരം നടക്കാനുണ്ട് ഇവിടെ.
UAEയുടെ അടിസ്ഥാന സൗകര്യങ്ങളുടെ ഒരു പ്രധാന ഭാഗമാണ് പബ്ലിക് ട്രാൻസ്പോർട്ട്സ് അഥവാ പൊതുഗതാഗതം. ഉയർന്ന കാർ ഉടമസ്ഥതാ നിരക്കുള്ള അതിവേഗം വളരുന്ന നഗരമാണ് ദുബായ്. പൊതുഗതാഗതം സ്വകാര്യ വാഹനങ്ങൾക്ക് ബദലായിക്കൊണ്ട് പൊതുഗതാഗതം പ്രൊമോട്ട് ചെയ്യുന്നതിലൂടെ ഗതാഗത കുരുക്ക് ലഘൂകരിക്കാൻ ഇത് സഹായിക്കുന്നു. ദുബായ് മെട്രോ, ബസ്സുകൾ, ദുബായ് ട്രാം, ദുബായിലെ ജലഗതാഗതം എന്നിവയുൾപ്പെടെ പൊതുഗതാഗതം വിപുലീകരിക്കുന്നതിന് റോഡ് ആൻഡ് ട്രാൻസ്പോർട്ട് അതോറിറ്റി അഥവാ RTA വൻതോതിൽ നിക്ഷേപം നടത്തിയിട്ടുണ്ട്. ദുബായ് നിവാസികൾക്കും സന്ദർശകർക്കും കാര്യക്ഷമവും സുസ്ഥിരവുമായ പൊതുഗതാഗതം നൽകുന്നതിന് പ്രതിജ്ഞാബദ്ധമാണെന്ന് ഈ ശ്രമങ്ങൾ തെളിയിക്കുന്നു. ഈ വർഷം ഒക്ടോബർ 25 മുതൽ നവംബർ 8 വരെ RTA അതിന്റെ 14-ാമത് പൊതുഗതാഗത ദിനം ആഘോഷിക്കുന്നു. UAEയുടെ വളർച്ച ആരെയും അതിശയിപ്പിക്കുന്ന തരത്തിൽ ദ്രുതഗതിയിലാണ്. അഴിമതിയില്ലാത്ത നീണ്ട നേതൃപാടവം ഉള്ള ഭരണാധികാരികളുള്ള രാജ്യങ്ങളിൽ നിന്നും വേറെന്ത് പ്രതീക്ഷിക്കണം? ഇതിൽ പ്രവാസിയായി തുടരുന്ന നമുക്ക് ഓരോരുത്തർക്കും അഭിമാനിക്കാം. വീഡിയോയുടെ ദൈർഘ്യമേറിപ്പോകുമെന്ന ഭയം കാരണവും സമയക്കുറവ് കാരണവും ദുബായിലെ മറ്റു ചില പബ്ലിക് ട്രാൻസ്പോർട്ടുകളായ ഫെറി, അബ്ര, ടാക്സി എന്നിവ ചിത്രീകരിക്കുവാൻ സാധിച്ചിട്ടില്ല. വരും വീഡിയോകളിൽ നിങ്ങൾക്കത് കാണാൻ സാധിക്കും. ദുബായിലെ പൊതുഗതാഗതങ്ങളിൽ കൂടിയുള്ള യാത്രകളും അതിലെ കാഴ്ചകളും വിവരണങ്ങളും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇത്തരം ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ഇത്തരം രസകരമായിട്ടുള്ള വീഡിയോകൾക്കായി എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ ഗുഡ് ബൈ.